ചലച്ചിത്ര രംഗത്ത് വനിതകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് കെ ഹേമ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തുവിടുന്നത് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. താൽക്കാലിക സ്റ്റേയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിലിന്റെ ഹർജിയിലാണ് നടപടി. ജസ്റ്റിസ് പി എം മനോജ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ഒരാഴ്ചത്തേക്കാണ് റിപ്പോർട്ട് പുറത്തുവിടുന്നത് കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാനിരിക്കെയാണ് കോടതി സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇരുഭാഗത്തിന്റെയും വാദങ്ങൾ കേട്ട ശേഷമാണ് കോടതി ഉത്തരവ്. സർക്കാർ ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാനും കോടതി തീരുമാനിച്ചു. സർക്കാരിനും വിവരാവകാശം നൽകിയ മാധ്യമ പ്രവർത്തകർക്കുമാണ് നോട്ടീസ് അയക്കുക. കേസ് ആഗസ്റ്റ് ഒന്നിന് കോടതി വീണ്ടും പരിഗണിക്കും. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജിക്കാരൻ കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കമ്മിറ്റി രൂപവൽകൃതമായത്. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് അനുസരിച്ചാണിത്. അതിനിടെ സജിമോനെ തള്ളി നിർമ്മാതാക്കളുടെ സംഘടന രംഗത്തു വന്നു. റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സംഘടനയ്ക്ക് എതിർപ്പില്ല. സ്വന്തം നിലക്കാണ് സജിമോൻ ഹർജിയുമായി പോയത്. സജിമോൻ സംഘടനയിൽ അംഗമല്ലെന്നും producers association secretary B Rakesh പറഞ്ഞു. അതേസമയം മലയാള സിനിമയിലെ ചിലരുടെ ഭയമാണ് ഹർജിക്കും സ്റ്റേക്കും പിന്നിലെന്ന് സംവിധായകൻ വിനയൻ ആരോപിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.